മാഡം, ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് ഗർഭകാലത്തെ സ്കാനിങ്ങിനെ കുറിച്ചാണ്. മാഡം, എപ്പോഴാണ് നമ്മൾ ഒരു പേഷ്യൻ്റ് ആദ്യമായിട്ട് ഗർഭിണിയായിട്ട് നമ്മൾക്ക് വന്നു, ഇപ്പോൾ UPT urine pregnancy test ആണല്ലോ അവർ വീട്ടിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ, എപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് സ്കാൻ ചെയ്യേണ്ടത്? എത്ര ആഴ്ചയിലാണ്?
നമ്മൾ ആദ്യത്തെ സ്കാൻ dating scan എന്ന് പറയും. അത് ചെയ്യേണ്ടത് 8 ആഴ്ച, 7 അല്ലെ 8 ആഴ്ചയുടെ ഇടയ്ക്കാണ് ആദ്യത്തെ സ്കാൻ ചെയ്യേണ്ടത്. ചിലപ്പോൾ ചില പേഷ്യൻസ് അതിന് മുമ്പേ തന്നെ ഞങ്ങളുടെ അടുത്ത് പെയിൻ, വയറുവേദന അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ നേരത്തെ സ്കാൻ ചെയ്യാറുണ്ട്. പക്ഷേ സ്കാൻ ചെയ്യാൻ ഞങ്ങൾ പറയുമ്പോൾ പേഷ്യൻസിന് ഒരു സംശയമാണ്, ഈ സ്കാൻ പേടിയുള്ള, ഇത് എക്സ്റേസ് ആണോ, ഞങ്ങളുടെ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞിന് വല്ലതും കുഴപ്പം ഉണ്ടാക്കുമോ?
അത് അസ്ഥാനത്താണോ മാഡം, അതോ അത് കറക്റ്റ് ആണോ?
ഇത്
അൾട്രാസൗണ്ട് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ കുട്ടികൾക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക്?
ഇല്ല. അൾട്രാസൗണ്ട് എന്ന് പറയുന്നത് സൗണ്ട് വേവ്സ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു ഇമേജിനെയാണ് നമ്മൾ ആ സ്കാനിൽ കൂടെ കാണുന്നത്.
വെറും സൗണ്ട് വേവ്സ് മാത്രമാണല്ലോ
അത് അത്യാവശ്യമാണെന്ന് ഞങ്ങളിപ്പം കുറേ ഞങ്ങളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും അവരുടെ അമ്മമാരും അവർ പറയുന്ന ഞങ്ങളൊക്കെ 4ഉം 5ഉം പ്രസവിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഇതിൽ ഒരു സ്കാൻ പോലും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളെന്താണ് എപ്പോഴും എപ്പോഴും വന്നാൽ സ്കാൻ ചെയ്യുന്നത്?
സ്കാൻ ചെയ്തത്.
ആ ഒരു രീതി ഇവിടുത്തെ ഒരുപാട് പേഷ്യൻസ് ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കുന്നു, ഇത് സ്കാൻ എക്സ്റേസ് ഒന്നുമല്ല, സൗണ്ട് വേവ്സ് കൊണ്ടുണ്ടാകുന്നതാണ്. പക്ഷേ ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഏർലി സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അത് ഗർഭപാത്രത്തിനുള്ളിൽ ഉള്ള പ്രഗ്നൻസി ആണോ അല്ലെ പുറത്തുള്ള എക്ടോപിക് എന്ന് പറഞ്ഞ് അതും അറിയാൻ പറ്റും ഞങ്ങൾക്ക് നേരത്തെ ഏർലി സ്കാൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ്. അതാണ് സ്കാൻ കൊണ്ടുള്ള. പിന്നെ ഞങ്ങൾ സ്കാൻസ് പല ഓരോരോ ഞങ്ങളോരോ ടൈം വെച്ചിട്ടുണ്ട്, അതനുസരിച്ചാണ് സ്കാനുകൾക്ക്.
നമ്മൾ മുന്നോട്ട് പോകുന്നത്. 1950-ൽ സർ അയൻ ഡൊണാൾഡ് അൾട്രാസൗണ്ട് ഒബ്സ്റ്ററ്റിക്സിൽ യൂസ് ചെയ്തതിന് ശേഷം ഇന്ന് ഏകദേശം 55 കൊല്ലങ്ങളായി. പല പല സ്റ്റഡീസ് യൂറോപ്യൻ കൺട്രീസിലും അമേരിക്കൻ കൺട്രീസിലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ മാഡം പറഞ്ഞതുപോലെ ഇതുവരെ ഒരു കുഴപ്പം പോലും ഒരു കുട്ടികളിൽ പോലും അല്ലെങ്കിൽ അമ്മമാരിൽ പോലും കണ്ടിട്ടില്ല. അതാണ് ഇവിടെ മാഡം വ്യക്തമാക്കാൻ ശ്രമിച്ചത്. എത്ര നേരത്തെ നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും യാതൊരുവിധ കുഴപ്പം കുട്ടിക്കോ അമ്മയ്ക്കോ സ്കാൻ കൊണ്ടുണ്ടാകുന്നില്ല. മാഡം, നമ്മൾ 11 ആഴ്ച മുതൽ 14 ആഴ്ച വരെ NT scan ചെയ്യുമല്ലോ മാഡം. ഈ NT scan, nuchal translucency scan, അതുകൊണ്ട് അത് ഗുണപ്രദമാണോ? അത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? അത് ചെയ്യുന്നത് കൊണ്ട് ഡൗൺ സിൻഡ്രോമും മംഗോളും ഒക്കെ ഡയഗ്നോസ് ചെയ്യാൻ എളുപ്പമാണെന്ന് പറയുന്നു.
അത് വളരെയധികം
അതിലെന്തെങ്കിലും വ്യക്തതയുണ്ടോ? ശരിയാണോ ഈ പറയുന്നത്?
യെസ്, NT scan എന്ന് പറഞ്ഞാൽ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാൻ തന്നെയാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യുവാണെങ്കിൽ അതിനെ സ്ക്രീനിങ് ടെസ്റ്റ് പറയും. ഇതുപോലത്തെ ഇപ്പം ഡോക്ടർ ഹമ്പൽ പറഞ്ഞ പോലെ ഡൗൺ സിൻഡ്രോം ഇതുമെല്ലാം മംഗോളിസം അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
മംഗോളിസം ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ മാഡം? മാഡം, അത് കഴിഞ്ഞിട്ട് നമ്മൾ 20 ആഴ്ച അനോമലി സ്കാൻ ചെയ്യുമല്ലോ മാഡം സാധാരണ.
ചെയ്യും.
അത് ഇപ്പോൾ എന്തായാലും എല്ലാ ഡോക്ടേഴ്സും ഇപ്പോൾ ആദ്യത്തെ 2 സ്കാൻ ചെയ്തില്ലെങ്കിലും ഭയങ്കരമായി നിഷ്കർഷിക്കുന്ന ഒന്നാണ് 20 ആഴ്ചത്തെ സ്കാൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളത്. അത് വളരെ നിർബന്ധമാണോ?
അതെ അതെ, അതാണ് മെയിൻ. 20 വീക്സിനുള്ളിൽ നമ്മൾ മാക്സിമം എന്തെല്ലാം അനോമലീസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതൊരു എന്നുവെച്ചാൽ ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾക്ക് വല്ലതും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോൾ 20 വീക്സ് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റില്ല.
കാരണം ടെർമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ മാഡം.
അത് കഴിഞ്ഞാൽ അത് ആ ടെർമിനേഷൻ വല്ലതും ആവശ്യം വന്നാലും അത് അമ്മയ്ക്കും എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്നതാണ്, ചെയ്യാൻ പറ്റും.
20 ആഴ്ച ഒരുമാതിരി എല്ലാ അനോമലീസും ഈ 20 ആഴ്ച സ്കാൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ മാഡം? ചെയ്യാൻ പറ്റുന്നതാണോ? ഓക്കെ ഓക്കെ മാഡം. നമുക്ക് ഈ ഒരു ബേബിയുടെ വെയിറ്റ് ഒക്കെ എത്ര നാളാവുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും?
ബേബിയുടെ വെയിറ്റ് നമ്മൾക്ക് ഈ 20 വീക്സ് മുതലേ നമുക്ക് സ്കാനിൽ എല്ലാം സ്കാനിലും നമുക്ക് കണ്ടുപിടിക്കാം. അത് നമ്മൾ ഓരോ മെഷർമെൻറ്റ് വെച്ച് നമ്മൾ എടുത്തിട്ട് നമ്മുടെ സ്കാൻ മെഷീൻ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്ന വെയിറ്റാണ്. സാധാരണ നമ്മളൊരു 30 വീക്സിലൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ ഒരു നോർമൽ വെയിറ്റ് അനുസരിച്ച് അതിൻ്റെ ഗ്രാഫ് ഒരു റിപ്രസെൻറ്റേഷൻ അതിൽ കാണിക്കാറുണ്ട്. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവും. ഞങ്ങളിവിടെ ഒരു ടേം സ്കാൻ ചെയ്യുമ്പോഴാണ് ബേബിയുടെ ആക്ച്വൽ വെയിറ്റ് ഒരു ഡെലിവറി സമയമാകുമ്പോൾ ബേബി എത്ര ആകും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് നോർമലായിട്ട് മുന്നോട്ട് പോകാം. വെയിറ്റ് കൂടുതലാണെങ്കിൽ അതനുസരിച്ചുള്ള അവരോട് ഡിസിഷൻ പറഞ്ഞു കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്.
മാഡം, എക്സ്റേസ് എടുക്കാൻ പാടുണ്ടോ പ്രഗ്നൻസിയിൽ? എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഒരു രോഗി വന്നു, നമ്മൾ ജനറൽ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് അതാണല്ലോ ഇത്, അത് കാരണം എക്സ്റേസ് എടുക്കാൻ പാടുണ്ടോ?
എക്സ്റേസ് നമ്മൾ പറയുന്നത് എക്സ്റേസ് എടുക്കാൻ പാടില്ല. പക്ഷേ ഒരു പ്രഗ്നൻസിയിൽ നമുക്ക് വളരെയധികം അത്യാവശ്യം വന്നൊരു ആക്സിഡൻറ്റ് വന്നു, ഒരു ഫ്രാക്ചറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ എക്സ്റേ ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് ഈ വയറുള്ള സ്ഥലത്ത് ഷീൽഡ് വെച്ചിട്ട് എക്സ്റേസ് എടുക്കാം. അത് എക്സ്റേ അതുകൊണ്ട് അത്രയും ദോഷം വരത്തില്ല.
മാഡം, ഈ സ്കാനിങ്ങിൽ നമുക്ക് എത്ര നേരത്തെ ഈ അനോമലീസ് ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ എത്ര നാളിൽ തൊട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അൾട്രാസൗണ്ട് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ?
നമ്മൾ NT scan മുതൽ തന്നെ തുടങ്ങുമ്പോൾ നമുക്ക് അതിലും തന്നെ കുറേയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
അതായത് 11 ആഴ്ച തൊട്ട് അറിയാൻ പറ്റുമല്ലേ മാഡം?
ആഴ്ച മുതൽ 19 weeks to 20 weeks വരെ നമ്മൾക്ക് മാക്സിമം എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ, അറിയാൻ പറ്റും. പക്ഷെ 20 ആഴ്ച കഴിഞ്ഞ് കണ്ടുപിടിച്ചിട്ടും കാര്യമില്ല, കാരണം നമുക്ക് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ മാഡം.
അത് അതെ.
പിന്നെ ഈ കുട്ടി എങ്ങനെയാണ് കിടക്കുന്നത് അതൊക്കെ അറിയാൻ പറ്റുമോ? മറുപിള്ള അതൊക്കെ അറിയാൻ പറ്റുമോ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത്? അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആണ് ഈ സ്കാൻ എന്ന് പറയുന്നത്. പക്ഷെ മാഡം, ഈ മറുപിള്ള അതൊക്കെ നമുക്ക് ശരിക്കും എവിടെയാണ് കിടക്കുന്നത്, കുട്ടി എങ്ങനെയാണ് കിടക്കുന്നതെന്നൊക്കെ അറിയാൻ പറ്റുമോ സ്കാനിങ്ങിൽ
യെസ്, അത് സ്കാനിൽ കൂടെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അത് ഗർഭപാത്രത്തിൻ്റെ വായിൻ്റെ തൊട്ടടുത്താണെങ്കിൽ നമ്മൾ ആ പ്ലാസൻറ്റ ലോ ലൈങ് ആണ്, ഓസിൻ്റെ വളരെ അടുത്താണ്. അപ്പം ഇവർക്ക് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാം, അല്ലെ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. സ്കാനിൽ കൂടെയാണ് നമ്മൾക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
കണ്ടുപിടിക്കാൻ പറ്റുന്നത്? മാഡം, ടേം സ്കാനിലാണല്ലോ അല്ലേ മാം അത് കാണുക? അത് ബാക്കി എന്തൊക്കെ അറിയാൻ പറ്റും മാഡം? ടേം സ്കാനിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കുക? അതായത് മാഡം പറഞ്ഞു ടേം സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 39 ആഴ്ചയിൽ ചെയ്യുന്ന സ്കാൻ, അതിലെന്ത്
നമുക്ക് ആഴ്ചയിൽ ചെയ്യും. അപ്പോൾ ബേബിയുടെ പ്രസൻറ്റേഷൻ, ബേബി ഇപ്പം എന്താണ് അതിൻ്റെ ഹെഡാണോ താഴെ, അല്ലെ ബ്രീച്ച് എന്ന് പറയുന്ന ആ പോർഷനാണോ താഴെ, അല്ലെ പിന്നെ അതിൻ്റെ ലൈക്കറുടെ അളവ്, ബേബി ആക്റ്റീവ് ആണോ ഇല്ലേ, ബയോഫിസിക്കൽ പ്രൊഫൈൽ അതിൻ്റെ അറിയാൻ പറ്റും. ലൈക്കർ നന്നായിട്ട് ഉണ്ടോ, പ്ലാസൻറ്റ ലൊക്കേഷൻ ഇപ്പം എങ്ങനെയാണ്, പിന്നെ ബേബിയുടെ വെയിറ്റ് അറിയാൻ പറ്റും. ഇതെല്ലാം ലൈക്കർ എന്ന് പറയുന്ന ആ വെള്ളം ബേബി അതിനകത്ത് ഗർഭ വെള്ളം തന്നെ.
ലൈക്കർന്ന് മാഡം ഉദ്ദേശിക്കുന്നത്? ഓ, കുട്ടിയുടെ ഗർഭകോശത്തിനുള്ളിലുള്ള വെള്ളമാണല്ലേ മാഡം?
ആ അതെ
മാഡം പറഞ്ഞത് അനുസരിച്ച് അൾട്രാസൗണ്ട് സ്കാനിങ് വെച്ചിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇതുവഴിയില്ല. നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് പറയുന്ന സമയങ്ങളിൽ, നിഷ്കർഷിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സ്കാനിങ് ചെയ്യേണ്ടതാണ്. ഒന്ന് മാഡം പറഞ്ഞു, മാഡം പറഞ്ഞത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്കാനിങ് മാഡം പറഞ്ഞതനുസരിച്ച് 20 ആഴ്ചയിൽ അല്ലേ മാഡം?
അതെ അതെ
20 ആഴ്ചയിലുള്ള സ്കാനിങ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റുകയാണെങ്കിൽ ഒരു ടേം സ്കാനിങ് കൂടി ചെയ്യണം എന്നാണ് മാഡം പറഞ്ഞത്. കാരണം കുട്ടിയുടെ വെയിറ്റ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ടേമിൽ ഒരു സ്കാൻ ചെയ്യണം. പിന്നെ ആവശ്യത്തിന് കുട്ടിക്ക് വെള്ളമുണ്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ മറുപിള്ള മേളിലാണോ താഴെയാണോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് നമ്മളൊരു സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ മാഡം നമ്മളോട് പറഞ്ഞെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റേ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാഡം പറഞ്ഞു ലെഡ് കവറോ മറ്റോ ഇട്ടിട്ട് നമുക്ക് സ്കാൻ ചെയ്യാം എന്നുള്ളതാണ് മാഡം പറഞ്ഞത്. മാഡം, ഈ MRIക്കോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല CT എടുക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മാഡം?
എക്സ്റേ എടുക്കാം എന്നുള്ള
പ്രഗ്നൻസിയിൽ MRI അല്ലാന്നുണ്ടെങ്കിൽ CT MRI magnetic waves ആണല്ലോ, അത് കാരണം കുഴപ്പമില്ലെന്നാണ് ഒരു ജനറൽ ഒപ്പീനിയൻ. അപ്പോൾ മാഡത്തിൻ്റെ അഭിപ്രായം എന്താണ് MRI എടുക്കുന്നതിനെ പറ്റി?
കുഴപ്പം ഇല്ല.
കുഴപ്പമില്ല എന്നുള്ളതാണ്. ഓക്കെ മാഡം.
അതെ അതെ
CT ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ MRI ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ.
അതറിയുകയാണെങ്കിൽ കുഴപ്പമില്ല.
മാഡം ഈ അടുത്തൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിരുന്നല്ലോ, ഒരു 6 ആഴ്ചയോ 7 ആഴ്ചയോ ഒരു പേഷ്യൻ്റ് വയറുവേദനയായിട്ട് വന്നു. അപ്പോൾ മാഡം വേഗം സ്കാൻ ചെയ്തിരുന്നു.
ഞാൻ പറയാം.
അതെന്തായിരുന്നു അത്? അതൊന്ന് എക്സ്പ്ലെയിൻ.
ആ പേഷ്യൻ്റ് വന്നത് ഞാൻ പ്രഗ്നൻസി പോസിറ്റീവാണ്, പക്ഷെ വയറുവേദന ഇന്നലെ ആയിട്ട് UPT പോസിറ്റീവാണ്.
UPT പോസിറ്റീവായിട്ട് വന്ന പേഷ്യൻ്റ്. okay, വീട്ടിൽ തന്നെ കിറ്റിൽ.
വീട്ടിൽ തന്നെ കിറ്റിൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ, കടയിലൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട് ഇത്, ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കി.
ആ മാഡം,
അപ്പോൾ പോസിറ്റീവാണെന്ന് കണ്ടു. പക്ഷേ 2 ദിവസമായപ്പം പോലും ഭയങ്കര വയറുവേദന എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് 6 ആഴ്ച പോലും ആയിട്ടില്ല. എന്നാലും വയറുവേദന എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവരോട് സ്കാൻ ചെയ്തൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ശരിക്കും
പേഷ്യൻ്റ് വില്ലിങ് ആയിരുന്നു മാഡം? സമ്മതിച്ചു? മാഡം ഒന്ന് പറയുന്നുണ്ടായിരുന്നു നമ്മൾ എത്ര നിർബന്ധിച്ചിട്ടും വേണ്ട, കുട്ടിക്ക് എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ സ്കാനിങ്ങിന് വില്ലിങ് അല്ലായിരുന്നു എന്നൊക്കെ.
അതെ അതെ ഞങ്ങളത് പറഞ്ഞപ്പോൾ ആദ്യം പേഷ്യൻ്റ് പറഞ്ഞ സ്കാൻ എന്തിനാണ് ഇപ്പം ചെയ്യുന്നത്, ഞങ്ങൾ പ്രഗ്നൻസി പോസിറ്റീവാണെന്ന് പറഞ്ഞല്ലോ, വയറുവേദനയ്ക്ക് വല്ലതും മരുന്ന് തന്നാൽ പോരെ. മരുന്ന് കഴിക്കാൻ പേഷ്യൻസിന് വലിയ ബുദ്ധിമുട്ടല്ല, ഡോക്ടറെ അടുത്ത് വരുന്നത് മരുന്ന് പെയിനോ അങ്ങനെ വല്ല മരുന്നിനോ എനിക്ക് ഞങ്ങൾ ഡോക്ടേഴ്സ് ഗൈനിക്കായിട്ടുള്ള ഡോക്ടേഴ്സ് കറക്റ്റായിട്ടുള്ള പെയിനുള്ളവർക്ക് മരുന്ന് തരും.
വില്ലിങ് ആണ്. മരുന്നിന് മാത്രമാണല്ലോ പേഷ്യൻസ് വരുന്നത്,
ഗർഭിണികളായതുകൊണ്ട് അവർ വേറെ എവിടെയും പോയി മരുന്ന് വാങ്ങാൻ അവർക്കൊരു പേടി, അവർക്ക് വല്ലതും പറ്റുമെന്നല്ല അവരുടെ കൊച്ചിന് വല്ലതും പറ്റുമെന്ന് വിചാരിച്ചു.
കുട്ടീന് വല്ലതും പറ്റുമെന്നുള്ളൊരു പേടി.
അപ്പോൾ ഞങ്ങളവരെ കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനം അവർ സ്കാൻ ചെയ്യാൻ വില്ലിങ്ങായി. സ്കാൻ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് പോലെയാണ് തോന്നിയത്. മീൻസ് അത്രയും ഏർലി പ്രഗ്നൻസി നമുക്ക് സ്കാനിൽ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ. പക്ഷേ വേറെ ഫീച്ചേഴ്സ് ഒരു സജസ്റ്റീവ് അവർക്കൊരു പ്രഗ്നൻസി അവരുടെ ഗർഭപാത്രത്തിലല്ലാതെ വേറെ ഉള്ളോന്നൊരു ഡൗട്ട് ഞങ്ങൾക്ക് തോന്നി.
തോന്നി.
പിന്നെ ഞങ്ങൾ അവരോടൊപ്പം ബ്ലഡ് ടെസ്റ്റും കൂടെ ഞങ്ങൾക്ക് ചെയ്ത് നോക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഇതിൽ ഞങ്ങൾക്ക് പ്രഗ്നൻസി നിങ്ങൾ പോസിറ്റീവ്